അർദ്ധരാത്രി ലോഡ്ജ് മുറിയുടെ വാതിൽ പൊളിച്ചാണ് പ്രതിയായ pathanamthitta റാന്നി സ്വദേശി ബിനു തോമസിനെ പോലീസ് കീഴടക്കിയത്. പ്രതിയെ പോലീസ് കീഴടക്കുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് കിട്ടി. ഞായറാഴ്ച രാവിലെ കോഴഞ്ചേരി സ്വദേശിനിയായ എഴുപത്തിരണ്ടുകാരിയുടെ മാലയാണ് ഇയാളും സുഹൃത്തും ചേർന്ന് പൊട്ടിച്ചത്.
K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള ലോഡ്ജ് മുറി ബിനു തോമസ് ഉപയോഗിച്ചു വന്ന രഹസ്യ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ തേടിയാണ് പോലീസ് സംഘം എത്തിയത്. ലോഡ്ജ് രജിസ്റ്ററിൽ നിന്നും ബിനു തോമസ് കഴിയുന്ന മുറി കണ്ടെത്തിയായിരുന്നു നീക്കം. ചെറുത്തു നിൽക്കാനുള്ള സർവ്വശ്രമങ്ങളും വിഫലമാക്കിയായിരുന്നു പോലീസിന്റെ ഓരോ ചുവടുകളും. എഴുപത്തിരണ്ടുകാരി കോഴഞ്ചേരി സ്വദേശിനി ഉഷാ ജോർജിന്റെ മൂന്ന് പവൻ സ്വർണമാലയാണ് അപഹരിക്കപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പള്ളിയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു സംഭവം. പിടിവലിക്കിടെ എഴുപത്തിരണ്ടുകാരിക്ക് റോഡിൽ വീണ് പരിക്കേൽക്കുകയും ചെയ്തു.
വന്നങ്ങ് പൊട്ടിച്ചോണ്ട് പോയി.
ആന്റിയുടെ പിന്നിൽ കൂടാണോ വന്നത്? എന്താ എങ്ങനെ അവർ നടന്നു വന്നത്?
അതൊന്നും എനിക്കറിയത്തില്ല. മുന്നേ കൂടാ, ഈ സൈഡിൽ കൂടെ വന്നു.
ആന്റി താഴെ വീണല്ലേ?
എത്ര പവന്റെ മാലയായിരുന്നു?
മൂന്ന് ഉം.
ഉം.
മൂന്ന് മേളിലുണ്ടെങ്കിൽ ആ ബൈക്കിൽ ഇരുന്ന ആൾ.
എന്നിട്ട് ഈ ബൈക്കിൽ ഇരുന്ന ആളാണോ പൊട്ടിച്ചത് അതോ ഓർമ്മയുണ്ടോ? ഇരുന്ന ആളാ.
നിലവിളി കേട്ട് സമീപവാസി ജോജു ഓടിയെത്തി ബിനു തോമസിനെ പിടികൂടി. പക്ഷേ ഇയാൾ കത്തിയെടുത്ത് വീശിയതോടെ ജോജുവിന് പിന്മാറേണ്ടി വന്നു.
ഈ വണ്ടി വന്ന ഒരു വണ്ടി വന്ന് കറങ്ങിയപ്പോൾ ഒരു ശബ്ദം കേട്ടായിരുന്നു. അപ്പം ഒരു ഈ വണ്ടിയുടെ സൗണ്ടിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഒന്ന് നോക്കി, ഇവന്മാർ നമ്മുടെ വീണ്ടും ഇങ്ങനെ ഒന്ന് കറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അമ്മാമ്മ താഴെ കിടക്കുന്നു, ഇവൻ അതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ പറിക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ അന്നേരം ഞാൻ ഒറ്റ ഓട്ടം കൂടി വെച്ചാൽ എനിക്കൊരു വടി എടുക്കാനുള്ള സാവകാശം കിട്ടിയില്ല. അതാ പറ്റിപ്പോയത്. ഞാൻ വിചാരിച്ച ആൾക്കാരെല്ലാം കൂടെ കൂടി സഹായിക്കുമെന്ന് വെച്ചാൽ, പക്ഷേ ആരും വന്നില്ല. ആ സമയത്ത് ഒരു വണ്ടിക്കാർ പോലും വന്നില്ല. അല്ലെങ്കിൽ അവനെ സൂക്ഷ്മം അന്നേരം തന്നെ പിടിക്കാമായിരുന്നു.
കായംകുളത്ത് നിന്നും ഈ മാസം ഒന്നിന് പുലർച്ചെ മോഷ്ടിച്ച ബൈക്കിലാണ് ബിനു തോമസും സുഹൃത്ത് കൊടുമൺ സ്വദേശി ബിനേഷും കോഴഞ്ചേരിയിലെത്തിയത്. ബിനു തോമസ് മാല പൊട്ടിക്കുമ്പോൾ കാഴ്ചക്കാരനായി ബൈക്കിലിരിക്കുകയായിരുന്നു ബിനേഷ്. ഇതിനിടെ തീർത്തും അപ്രതീക്ഷിതമായി ജോജുവും ബിനു തോമസും തമ്മിലുള്ള പിടിവലി കണ്ട ബിനേഷ് ബൈക്ക് ഉപേക്ഷിച്ചു കടന്നു. തുടർന്ന് ബിനു തോമസ് ബൈക്കെടുത്ത് ബിനേഷിനെയും വാഹനത്തിൽ കൂട്ടി കടക്കുകയായിരുന്നു. മോഷണശേഷം ഇരുവരും സ്ഥലത്തു നിന്നും കടക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അന്നു തന്നെ പോലീസ് ശേഖരിച്ചു. ഇതുതന്നെയാണ് അന്വേഷണത്തിൽ നിർണായകമായത്. പൊട്ടിച്ചെടുത്ത മാല വിൽക്കാൻ സഹായിച്ച ആളെയും പോലീസ് പ്രതി ചേർത്തു. ഇയാളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം മാല വിറ്റുകിട്ടിയ പണവുമായി ബിനു തോമസ് റാന്നിയിലെ ബാറിലെത്തി മദ്യപിച്ചു. തുടർന്ന് ജില്ലയ്ക്ക് പുറത്ത് വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തി താമസിച്ചു. തിരികെ pathanamthittaയിലെത്തിയതിന് പിന്നാലെയായിരുന്നു പോലീസ് നടപടി.
മാലമോഷണം, വാഹനമോഷണം എന്നീ ഗണത്തിൽ പതിനാറ് കേസുകളിൽ പ്രതിയാണ് റാന്നി കരികുളം കള്ളിക്കാട്ടിൽ ബിനു തോമസ്. കോയിപ്പുറം, ആറന്മുള, റാന്നി, പുളിക്കീഴ്, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര എന്നീ സ്റ്റേഷനുകളിലാണ് ഇയാൾക്കെതിരായ കേസുകൾ. നഷ്ടപ്പെട്ട മൂന്ന് പവൻ സ്വർണ്ണമാല വീണ്ടെടുക്കേണ്ടതുണ്ട്. വിൽപ്പന നടത്തിയ സ്ഥാപനമേതെന്നറിയില്ല എന്നാണ് ബിനു തോമസിന്റെ മൊഴി. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയണമെങ്കിൽ ബിനേഷും കൂട്ടാളിയും കൂടി പിടിയിലാകേണ്ടതുണ്ട്. സബ് ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ senior civil police officer Bindulal, C P ഒമാരായ Unnikrishnan, Anoop, special branch C P O Thilakan എന്നിവർ ചേർന്നാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്. C K Abhilal, Mathrubhumi news, Pathanamthitta.